നിങ്ങളും നിങ്ങളുടെ ജോലിയും. നാം മുന്നോട്ട് എന്ന kp കേശവമേനോൻ്റെ കൃതിയിലെ ഒരു ഭാഗമാണ് നിങ്ങളും നിങ്ങളുടെ ജോലിയും. പാഠഭാഗം ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ട് വരി കവിതയുണ്ട്. എന്താണ് അതിൻ്റെ ആശയം എന്ന് നോക്കാം. ഏതു ജീവിത ചക്രത്തിലേറി നാം വേഗമെത്തുവാൻ ഓടിക്കിതയ്ക്കുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? ഏത് ജീവിത ചക്രത്തിലേറിയാണ് നമ്മൾ വേഗമെത്തുവാൻ വേണ്ടിയിട്ട് ഓടുന്നത്? ജീവിതചക്രം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചലനമുള്ളതാണ് ജീവിതം എന്ന് പറയാനാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളുമാണ് നമ്മുടെ ജീവിതം സന്തോഷമാണോ സങ്കടമാണോ എന്ന് തീരുമാനിക്കുന്നത്. യാന്ത്രികമായി അല്ലെങ്കിൽ ഒരു യന്ത്രത്തെ പോലെ നമ്മൾ ജീവിച്ച് തീർക്കാതെ അധ്വാനത്തിൻ്റെ മഹത്വത്തിലേക്കും അതുവഴി സമൂഹത്തിൻ്റെ പുരോഗതിയിലേക്കും സ്വയം കുതിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ കഴിവുകളും പ്രവർത്തികളും ഒക്കെ എന്താണ്, സമൃദ്ധി നിറഞ്ഞ ഒരു ലോകത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളായിട്ട് മാറണം. നമുക്ക് ഒത്തിരി കഴിവുകളുണ്ട് അല്ലേ? ഓരോ മനുഷ്യനും ഓരോ കഴിവോടുകൂടി തന്നെയാണ് ജനിക്കുന്നത്. ആ കഴിവുകൾ വെറുതെ കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് നമ്മുടെ അധ്വാനത്തിലൂടെ അല്ലെങ്കിൽ തൊഴിലിലൂടെയാണ് അത് പ്രകടിപ്പിക്കേണ്ടത് എന്ന ആശയമാണ് ഇതിൽ വരുന്നത്. നിങ്ങളും നിങ്ങളുടെ ജോലിയും എന്ന് പറയുന്ന പാഠഭാഗം ഒരു ഉപന്യാസ ഭാഗമാണ്. അത് പഠിക്കുമ്പോൾ കുറേ പോയിൻറ്റ്സ് ആക്കി പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കുറേയധികം കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിലൂടെ എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നത്. തൊഴിലെന്ന് പറയുന്നത് അവനവൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടിയാവണമെന്ന സന്ദേശമാണ് ഈ ഒരു ഉപന്യാസത്തിലൂടെ kp kesavamenon അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് ചുറ്റും ജോലി ചെയ്യുന്ന പലരും അതൊരിക്കലും ഇഷ്ടത്തോടെ ചെയ്യുന്ന ജോലിയൊന്നുമല്ല, അതൊരു ഉപജീവന മാർഗമാണ്. നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരു ജോലി ആവശ്യമാണല്ലേ? അപ്പോൾ ആ ജോലി അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ജോലി ചെയ്യുന്നത്. അങ്ങനെ പൈസയ്ക്ക് വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ പ്രധാന ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ് പണത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്നത്. അധ്വാനിക്കാൻ തയ്യാറില്ലാത്തവൻ ആഹാരത്തിന് അർഹനല്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹം അടുത്തതായിട്ട് പറയുന്ന ഒരു പോയിന്റാണ്, സമയം ഉപയോഗപ്പെടുത്താനുള്ള വെറും മാർഗമല്ല ജോലി. അതിലൂടെ നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കുന്നു, നമ്മുടെ വ്യക്തിത്വം വളരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ പാഠഭാഗത്തിലെ ഒരു പോയിന്റും വിട്ടുകളയാവുന്നതല്ല, എല്ലാം നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. അടുത്ത് പറയുന്നത്, ജോലി ചെയ്യുന്നത് കൊണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് സാധിക്കാൻ കഴിയും. എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ ആ ഞാനൊരു കാര്യം നേടി എന്നൊരു സന്തോഷം നമുക്കുണ്ടാവും അല്ലേ? രണ്ടാമത്തെ കാര്യമോ, നമ്മൾ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ സമുദായത്തിന് വേണ്ടി നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗമുണ്ടായി എന്നൊരു ബോധം നമുക്കുണ്ടാവും.
പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണ്? നിർമ്മാണാത്മകമായ നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്? ഒന്ന്, നമുക്കൊരു സന്തോഷം കിട്ടും, നമ്മളെക്കൊണ്ട് സമൂഹത്തിനൊരു ഉപകാരം ഉണ്ടാവും, പിന്നെയോ നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പറ്റും. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ചില ആളുകൾ പറയാറുണ്ട് ജോലിയൊന്നും ചെയ്യാതെ സുഖമായിട്ട് ജീവിക്കണമെന്ന്. പക്ഷേ ആ ഒരു കാര്യം വെറും വിഡ്ഢിത്തമാണ് എന്നാണ് kp kesavamenon പറയുന്നത്. ജോലി ചെയ്യാതെ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് മനസ്സിന് മടുപ്പുണ്ടാക്കുന്ന ഒരു ജീവിതമാണ്. നമുക്ക് എന്തൊക്കെ കഴിവുണ്ട് എന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നതും നമ്മൾ തന്നെ സ്വയം തിരിച്ചറിയുന്നതും ഒരു ജോലി ചെയ്യുന്നതിലൂടെയാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന് നമ്മൾ കാരണം ഒരു ഉയർച്ചയുണ്ടാകുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ എന്താ, ശരിയായി ജോലി ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ എന്തുണ്ടാവുകയുള്ളൂ, ഒരു സുഖം ഉണ്ടാവുകയുള്ളൂ. പിന്നെ അധ്വാനത്തിനോട് ഒരിക്കലും വെറുപ്പുണ്ടാവാൻ പാടില്ല. ഈ ലോകത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നേടിയ എല്ലാ വ്യക്തികളും എന്താണ്, കഷ്ടപ്പെട്ട് പണിയെടുത്ത ആൾക്കാർ തന്നെയാണ്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു യന്ത്രത്തെ പോലെ ദിവസവും ഒരേ ജോലി തന്നെ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ അവർക്കുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത്, ഓരോ വ്യക്തിയും അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് സമുദായത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ എന്തുണ്ടാകുന്നത്, സുഖവും സൗകര്യവും ഒക്കെ ഉണ്ടാവുന്നത്. ഓരോ ഓഫീസുകളിലും അല്ലെങ്കിൽ തൊഴിൽ മേഖലകളിലും ഒക്കെ അത്തരത്തിൽ കർമ്മനിരതരായിട്ടുള്ള വ്യക്തികൾ ഉള്ളത് കൊണ്ടാണ് സമുദായത്തിൻ്റെ ഒട്ടാകെയുള്ള സുഖവും സൗകര്യവും ഒക്കെ നിലനിർത്തി പോവാൻ നമ്മുടെ സമൂഹത്തിന് കഴിയുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. നമ്മൾ ഏത് ജോലി ചെയ്താലും നമ്മുടെ കഴിവും അല്ലെങ്കിൽ സാമർഥ്യവും ഒക്കെ ആ ജോലിയിൽ കൊടുക്കണം. അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും നമ്മൾ ആസ്വദിക്കണം. സമൂഹത്തിലെ വലിയ ചിന്തകരായിട്ടുള്ള പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ഗാന്ധി, നെഹ്റു ഇവരെല്ലാം തന്നെ അധ്വാനത്തിനും പരിശ്രമശീലത്തിനുമൊക്കെ വില കൽപ്പിച്ച ആൾക്കാരാണെന്നാണ് പറയുന്നത്. എത്ര ചെറിയ ജോലിയായാലും അത് ചെയ്യുന്ന രീതിയിലാണ് മനുഷ്യൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ചെറിയ ജോലി വലിയ ജോലി എന്നൊന്നും ഇല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ പലരും വിചാരിക്കും, എനിക്ക് സമൂഹത്തിൽ വലിയ ആളാകണം, അല്ലെങ്കിൽ ഞാൻ ബഹുമാനിക്കപ്പെടണം, ഞാൻ സ്നേഹിക്കപ്പെടണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. അങ്ങനെയൊക്കെ നമുക്ക് അവസരം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. ഒരു ജോലിയെ നമ്മൾ സമീപിക്കുമ്പോൾ നമ്മുടെ മുഴുവൻ കഴിവും അതിലേക്ക് കൊടുക്കണം. അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാകണം. അതിപ്പോൾ ഒരു ലേഖനം എഴുതുന്നതായാലും ചിത്രം വരയ്ക്കുന്നതായാലും തോട്ടപ്പണി എടുക്കുന്നതായാലും പ്രസംഗിക്കുന്നതായാലും എല്ലാത്തിലും നമ്മുടെ വ്യക്തിത്വം കാണണം.
അതാണ് സംതൃപ്തിയുടെ അടിസ്ഥാനം. ജീവിത സാഫല്യം നേടുന്നതിനുള്ള മാർഗം അതാണ്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് പാഠഭാഗം അവ-, അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ ജോലിയുടെ മഹത്വമാണ് kp kesavamenon അവതരിപ്പിക്കുന്നത്. ചെറിയൊരു ഉപന്യാസമാണ്. അതിലെ എല്ലാ പോയിന്റ്സും നമ്മൾ പഠിക്കേണ്ടതാണ്. മനസ്സിലാക്കി വെച്ച് പഠിച്ചാൽ മതി. ഈ ലേഖനത്തിലൂടെ, ആ, ജോലി എന്ന് പറയുന്നത് മഹത്തായ ഒരു സർഗാത്മക പ്രവൃത്തിയാണ് എന്ന ആശയത്തിലേക്കാണ് അദ്ദേഹം നമ്മെ കൊണ്ടെത്തിക്കുന്നത്.